ആളൂർ സെന്റ് സെബാസ്റ്റ്യൻ ഇടവക ദേവാലയത്തിൽ സംയുക്ത തിരുനാളിന് തുടക്കമായി. ശനി, ഞായർ ദിവസങ്ങളിലായാണ് ഇടവക മധ്യസ്ഥനായ വിശുദ്ധ സെബസ്ത്യാനോസിന്റെയും വിശുദ്ധരായ അന്തോണീസിന്റെയും ഔസേപ്പിതാവിന്റെയും സംയുക്ത തിരുനാൾ ആഘോഷിക്കുന്നത്. ശനിയാഴ്ച രാവിലെ ആറ് മുപ്പതിന് ചൂണ്ടൽ ആശ്രമത്തിലെ ഫാദർ ലിബിൻ ചിറയത്ത് കാർമ്മികനായി ലതീഞ്ഞ്, ദിവ്യബലി, നോവേന, പ്രസുദേന്തി വാഴ്ച എന്നിവ നടന്നു. തുടർന്ന് വിശുദ്ധരുടെ തിരുസ്വരൂപങ്ങൾ എഴുന്നള്ളിച്ചു വെച്ചു. രാത്രി ഒമ്പത് ഇരുപത്തഞ്ച് മുതൽ കുടുംബ കൂട്ടായ്മകളിൽ നിന്നുള്ള അമ്പ് പ്രദക്ഷിണങ്ങൾ ദേവാലയത്തിലെത്തി സമാപിക്കും. ശേഷം സംയുക്ത വാദ്യം അരങ്ങേറും. തിരുനാൾ ദിനമായ ഞായറാഴ്ച രാവിലെ ആറ് പതിനഞ്ചിന് ദിവ്യബലിയും പത്തു മണിക്ക് ആഘോഷമായ തിരുനാൾ പാട്ടുകുർബാനയും നടക്കും. ഫാദർ നിർമ്മൽ അക്കര പൊട്ടിയേക്കൽ മുഖ്യ കാർമ്മികനാകും. ഫാദർ സാജൻ പിണ്ടിയാൻ തിരുനാൾ സന്ദേശം നൽകും. വൈകിട്ട് നാലിന് ദിവ്യബലിയെ തുടർന്ന് വിശുദ്ധരുടെ തിരുസ്വരൂപങ്ങൾ വഹിച്ചുകൊണ്ട് വാദ്യമേളങ്ങളുടെയും മുത്തുകുടകളുടെയും അകമ്പടിയോടെ വിശ്വാസികൾ അണിനിരക്കുന്ന ഭക്തിനിർഭരമായ പ്രദക്ഷിണം നടക്കും. തുടർന്ന് വർണ്ണമഴയുമുണ്ടാകും. തിരുനാൾ ആഘോഷങ്ങൾക്ക് വികാരി ഫാദർ ലിറിൽ തളിയപ്പറമ്പിൽ, കൈക്കാരന്മാരായ ജോയ് അറങ്ങാശ്ശേരി, ലിജോ കുണ്ടുകുളം, ജനറൽ കൺവീനർ ബെന്നി ബ്രഹ്മകുളം എന്നിവർ നേതൃത്വം നൽകും. C C T V news, Kecheri.